ഈ വരുന്ന ഏപ്രിൽ മാസം, അതായത് വിഷു സ്പെഷ്യലായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളും മറ്റു ചിത്രങ്ങളുടെ ഒഫീഷ്യൽ സാറ്റലൈറ്റ് അപ്ഡേഷനുമാണിന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ബേസിൽ ജോസഫ്, സജിൻ ഗോപു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു പൊന്മാൻ. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ഉടൻ തന്നെ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അർജുൻ അശോകൻ, അപർണ ദാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു ആനന്ദ് ശ്രീബാല. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസ്, ബാബു ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അല്ലു അർജുൻ, രശ്മിക എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു പുഷ്പ 2. ചിത്രം ഈ വരുന്ന ഏപ്രിൽ 13-ാം തീയതി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ബേസിൽ ജോസഫ്, സൗബിൻ, ചെമ്പൻ വിനോദ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രാവിൻകൂട്ട് എന്ന ചിത്രം ഏഷ്യാനെറ്റിലൂടെയായിരിക്കും സംപ്രേഷണം ചെയ്യുക. മമ്മൂട്ടി, അർജുൻ അശോകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഭ്രമയുഗം എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് 30-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രം നെറ്റ്ഫ്ലിക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിരിക്കുന്നത്. ചിത്രം ഉടൻ തന്നെ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യും. ചിത്രം വിഷു പ്രീമിയറായിട്ടായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുക. എന്തായാലും റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ചാക്കോച്ചൻ, ജ്യോതിർമയി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു ബോഗിൻവില്ല. ചിത്രം സോണി ലിവ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിട്ടുള്ളത്. ഫൈനലി ബോഗിൻവില്ല എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ വിറ്റുപോയിരിക്കുകയാണ്. ഏഷ്യാനെറ്റാണ് ബോഗിൻവില്ല എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം വിഷു പ്രീമിയറായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാൽ നായകനായി മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബാറോസ്. ചിത്രത്തിന് കാര്യമായ വിജയമൊന്നും സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചില്ല. ചിത്രം കളക്ഷൻ പ്രകാരം വൻ പരാജയമായിരുന്നു. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം വിഷു പ്രീമിയറായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ചിത്രങ്ങളുടെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.